ഇന്നത്തെ വീഡിയോ തലേദിവസം രാത്രി തന്നെ അങ്ങ് തുടങ്ങാമെന്ന് കരുതിയിട്ടോ. അപ്പം രാത്രി 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും കിടന്നു, അച്ഛനും അമ്മയൊക്കെ കിടന്നു, പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങിയിട്ടോ. അപ്പം ഞാനും ചേട്ടനും അനിയനും കൂടിയിട്ട് ഹാളിൽ വന്നിരിക്കുവാണ്. അപ്പോൾ ചേട്ടൻ റീൽസൊക്കെ കണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം അനിയനാണെങ്കിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ മേൽക്കൂരയിലുള്ള ചുക്കിരി വലയൊക്കെ തൂത്തൊക്കെ കളഞ്ഞ് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നാളെ രാവിലെ ദോശ ഉണ്ടാക്കാനുള്ള മാവൊക്കെ അരച്ച് വെച്ചതിന് ശേഷം നേരെ വന്നിരുന്ന് സാമ്പാർ കഷ്ണം അരിയാമെന്ന് കരുതി. അപ്പോൾ നാളെ രാവിലെ ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണമൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ രാവിലെ കുറച്ച് താമസിച്ച് എഴുന്നേറ്റാലും നമുക്ക് രാവിലെ ധൃതി കൂട്ടണ്ടല്ലോ. അപ്പോൾ നാളെ കുറച്ച് തിരക്കുള്ള ദിവസമാണ്, നമ്മുടെ ഒരു സ്പെഷ്യൽ ദിവസം കൂടെയാണ് കേട്ടോ. അപ്പം നാളെ കർക്കിടക വാവാണ്. അപ്പം നാളെ എന്റെ കുഞ്ഞിക്കുട്ടന്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. ഇങ്ങോട്ടേക്കൊക്കെ നാളാണ് ആഘോഷിക്കുന്നത്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് 3-നാണ് കുഞ്ഞിക്കുട്ടന്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പം കർക്കിടക വാവിന്റെ അന്നാണ് കേട്ടോ അവന്റെ നാൾ വരുന്നത്. അപ്പം അന്നാണ് ആഘോഷിക്കുന്നത് ഇവിടെ. അപ്പോൾ ചെറിയൊരു ആഘോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാ എന്റെ മാമന്റെ ഫാമിലി മാത്രമേ ഉള്ളൂ, രണ്ട് മാമന്റെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മൂത്ത മാമനും പിന്നെ ജസ്റ്റിനും വരും, ശ്രീക്കുട്ടിയും വരും കേട്ടോ. മാമന്റെ ഫാമിലീനെ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അവരങ്ങനെ വരാറില്ല. ജസ്റ്റിനും ശ്രീക്കുട്ടിയും എന്റേതായ കാര്യങ്ങൾക്കും എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങളിലും എന്റെ പിള്ളേരുടെ കാര്യങ്ങൾക്കും എല്ലാ കാര്യത്തിനും എന്ത് കാര്യത്തിനും വിളിച്ചാലും അവർ വരും കേട്ടോ. അവരെ മിക്ക വീഡിയോസിലും എല്ലാവരും കണ്ടിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞാൻ പെട്ടെന്ന് സാമ്പാർ കഷ്ണമൊക്കെ അരിയുവാണ് കേട്ടോ. ഞാനാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാൻ നേരത്ത് ഒരുപാട് കഷ്ണങ്ങൾ മേടിക്കത്തില്ല കേട്ടോ, എനിക്കിഷ്ടമില്ല. ദോശ ഉണ്ടാക്കാനാണെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കാനാണെങ്കിലും ഞാൻ ആകെ കുറച്ച് സാമ്പാർ കഷ്ണം മേടിക്കത്തുള്ളൂ കേട്ടോ. ഞാൻ മെയിനായിട്ട് മേടിക്കുന്നത് ഉരുളക്കിഴങ്ങ്, സബോള, അതുപോലെ ക്യാരറ്റ്, മുരിങ്ങക്കോല്, വെണ്ടയ്ക്കയും തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവിടെ നിന്ന് കുറച്ച് ബാക്കി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അതായത് എന്നാ ആദ്യം വേവിക്കേണ്ടതായ കഷ്ണങ്ങളൊക്കെ ഉരുളക്കിഴങ്ങും പിന്നെ മത്തങ്ങയും ക്യാരറ്റും പിന്നെ സബോളയും കൂടിയിട്ട് അരിഞ്ഞ് മാറ്റി വെക്കും. അതിന് ശേഷം വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും മുരിങ്ങക്കോലും അതും അരിഞ്ഞ് വേറെ വെക്കും കേട്ടോ. അങ്ങനെ രണ്ട് പാത്രത്തിലാക്കിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കി അങ്ങ് പെട്ടെന്ന് വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് എന്നാ ഞാനിതൊക്കെ അരിയുമ്പോഴത്തേക്കും അങ്ങനെ വലിയ ക്ലിയറും ഇല്ല. പിന്നെ ആണെങ്കിൽ ഒരുപാട് നേരം നിന്ന് വിഷമിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറത്തെ ഹാളിലായിട്ടായിട്ട് വന്നത് കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇതൊക്കെ അരിയാമല്ലോ, പെട്ടെന്ന് പണിയും തീരും. അങ്ങനെ അതൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം എനിക്ക് കിടക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് ബാക്കി സാധനങ്ങളൊക്കെ കൂടി അരിഞ്ഞ് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. അങ്ങനെ ദേ അതൊക്കെ അരിഞ്ഞ് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിക്കുട്ടൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടൻ പോയിട്ട് കുഞ്ഞുവാവേനെ എടുത്തു. അങ്ങനെ എടുത്ത് ദേ കൊണ്ട് നടക്കുവാണ് കേട്ടോ. അപ്പം ഞാനവിടെ ക്യാമറ വെച്ച കാര്യമൊന്നും ആൾ അറിഞ്ഞില്ല കേട്ടോ. ആളങ്ങനെ വന്നിട്ട് ക്യാമറയ്ക്ക് മറയായിട്ട് വന്ന് നിന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വഴക്ക് പറയുമായിരുന്നു, അതിന്റെ മറയായിട്ട് വന്ന് നിൽക്കാതെ ഞാൻ വീഡിയോ എടുക്കുവാന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ പെട്ടെന്ന് ദേ ഓരോ സ്ഥലത്തായിട്ട് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചു. ചേട്ടൻ മാറി നിന്ന് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും.
അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ ഓരോ അറയിലായിട്ട് മാറ്റി റെഡിയാക്കി വെച്ച് കേട്ടോ. ഇനിയിപ്പം ബാക്കി വീഡിയോ നാളെ രാവിലെയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ പോയി കിടക്കണം. ഇപ്പം തന്നെ സമയം ഒരുപാടായി കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോയിട്ട് മേലൊക്കെ ഒന്ന് കുളിച്ചതിന് ശേഷം വന്ന് ദേ സാമ്പാർ കഷ്ണമൊക്കെ അടുപ്പത്ത് വെച്ച് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കി കഷ്ണങ്ങളും എടുത്ത് തണുക്കാനായിട്ട് മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ ദേ ഈ ദോശയ്ക്കുള്ള മാവ് പൊങ്ങിയില്ലായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ ഭയങ്കര മഴയും തണുപ്പുമായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് മാവാണെങ്കിൽ അതിൻ്റെ മേളിലെടുത്ത് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കും ദോശമാവ് പെട്ടെന്ന് പുളിച്ച് പൊന്തി വരും കേട്ടോ. രാവിലെ ആയപ്പോഴത്തേനും ഒട്ടും പുളിച്ച് പൊന്തിയിട്ടില്ലായിരുന്നു. ഭയങ്കര സങ്കടമായിട്ടോ. അങ്ങനെ ദേ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ തണുപ്പ് മാറാൻ വേണ്ടി എടുത്ത് പുറത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ പുറത്തേക്ക് വന്നു കേട്ടോ, മുറ്റത്ത് വെള്ളം എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ ദേ മുറ്റത്തൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കാൽപാദം മൂടി വെള്ളമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എന്തായാലും നല്ലപോലെ മഴ ഇല്ല വെള്ളം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് പുളിയൊക്കെ കിട്ടിയത് പെറുക്കി ആ സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് നേരെ അകത്തോട്ട് വന്ന് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കി കേട്ടോ. 5-6 ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പം പിന്നെ ദോശ അങ്ങ് റെഡിയാവണില്ല കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇഡ്ഡലി തട്ടിലായിട്ട് കുറച്ച് മാവൊക്കെ കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോൾ ദേ ഇഡ്ഡലിയും പൊങ്ങി വരുന്നില്ല, ഇഡ്ഡലിയും ശരിയായില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ ആകെ സങ്കടമായി. പിന്നെ ദേ ഹാളിലാണെങ്കിൽ ഇതേ അമ്പാടിയും അനിയനും കൂടിയിട്ട് ബലൂൺ തട്ടി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കാനുള്ള ബലൂണൊക്കെയാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം അവൻ കണ്ടത് കൊണ്ട് അവനതൊക്കെ വീർപ്പിച്ച് കൊടുത്തു കേട്ടോ. രണ്ടെണ്ണം വീർപ്പിച്ച് കൊടുത്തപ്പം ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ ദേ ബാക്കി ഒരെണ്ണം തട്ടി അങ്ങനെ കളിക്കുവാണ് കേട്ടോ. അങ്ങനെ അവർ അതൊക്കെ കളിക്കുന്ന വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിന്നിട്ട് ബാക്കി എൻ്റെ പണി ചെയ്യാൻ വേണ്ടി ഞാൻ നേരെ വീണ്ടും അടുക്കളയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ചേട്ടനെ ആണെങ്കിൽ തേങ്ങ ചിരണ്ടാനായിട്ട് ഏൽപ്പിച്ചു. ഞാനാണെങ്കിൽ ഇഡ്ഡലിയും ദോശയും എപ്പോൾ ഉണ്ടാക്കിയാലും എനിക്ക് ചമ്മന്തിയും വേണം കേട്ടോ, വെള്ള ചമ്മന്തി. അങ്ങനെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം രാവിലത്തെ കാപ്പിയെല്ലാം കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ ഡെക്കറേഷൻ പരിപാടിയിലോട്ട് വന്നു കേട്ടോ. ഇത് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം വേണം കേട്ടോ. അപ്പോൾ ദേ ആ ഒരു എന്നാ തോരണം പോലത്തെ ഒരു സംഭവം കീറിപ്പോയി. ഞാനാണെങ്കിൽ അത് ആ ഒരു സ്റ്റാപ്ലെയർ ഒട്ടിച്ചതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അങ്ങ് വലിച്ച് പറിച്ചപ്പോഴത്തേക്കും അത് കീറിപ്പോയി. അതാണിങ്ങനെ 2-3 ഇതായിട്ട് വിട്ട് വിട്ട് പോന്നേക്കണേ കേട്ടോ. അങ്ങനെ 2 ഇതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങളാണെങ്കിൽ ആ ഒരു ജനലിൻ്റെ മറയിലോട്ട് വെച്ചിട്ട് അങ്ങ് ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ അനിയനാണെങ്കിൽ അത് അവിടെ ഒട്ടിക്കും. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ അകന്ന് നിന്നിട്ട് അതിങ്ങനെ കയറി ഇറങ്ങിയാണോ എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഒരാൾ ഒറ്റയ്ക്ക് പിടിക്കുമ്പോഴത്തേക്കും അതിലിങ്ങനെ കുരുക്കായിട്ടിങ്ങനെ കിടക്കും. പിന്നെ അത് അഴിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരാം, എന്നിട്ട് അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും പിടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് ഒട്ടിക്കാമല്ലോ. അപ്പം നമ്മൾ ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ മേടിച്ചത്. അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോകും കേട്ടോ. പിന്നെ വേറൊരു പശയുണ്ട്, അപ്പോൾ അതും കൂടെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ബലൂണൊക്കെ വീർപ്പിക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു സെറ്റായിട്ട് ഇങ്ങനെ മേടിക്കാൻ കിട്ടണതാണ് കേട്ടോ. സെപ്പറേറ്റായിട്ട് കുറച്ച് ബലൂൺ മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ അമ്പാടി ദേ സെറ്റിൽ കിടന്ന് ഭയങ്കരമായിട്ട് ഉരുണ്ട് മറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഒരുവിധം വഴക്ക് പറഞ്ഞ് ഇരുത്തിയേക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ ആ തോരണമൊക്കെ വലിച്ച് പറിച്ച് ദൂരെ കളയും, പിന്നെ എല്ലാം കൊളാകും കേട്ടോ. പിന്നെ അവനോട് പറഞ്ഞാൽ മനസ്സിലാകും കേട്ടോ. ഒന്നും കളയരുതെന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അവിടെ നിന്നിട്ട് വഴക്കൊന്നുമല്ല കേട്ടോ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കൊഞ്ചി കളിക്കുവാണ്. വഴക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവന് ബലൂണൊക്കെ വേണമെന്ന് പറയണത് നമ്മൾ വീർപ്പിച്ച് കൊടുത്താൽ മതിയല്ലോ. ബലൂൺ അത്യാവശ്യത്തിന് മേടിച്ചിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു വേറൊരു സംഭവം ബലൂൺ പോലത്തെ, അത് അമ്പാടിയുടെ കാര്യത്തിനൊക്കെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അത് മേടിക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. പിന്നെ ആണെങ്കിൽ തലേദിവസം ഒത്തിരി താമസിച്ചാണ് നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മേടിക്കാനായിട്ട് വിട്ടുപോയി, ഞാനാണെങ്കിൽ ലിസ്റ്റിൽ എഴുതാൻ മറന്നുപോയി. അങ്ങനെ അത് മാത്രം മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്താണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയത് എങ്ങനെയാണ് വെക്കേണ്ടത്, എവിടെയായിട്ടാണ് വെക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുന്നതിനൊക്കെ മുന്നേ തന്നെ നമുക്കൊക്കെ റെഡിയാക്കണം. ഇപ്പം തന്നെ സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു 3, 3:30 ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ റെഡിയാക്കണം. ഈ ബലൂണൊക്കെ ഒട്ടിക്കൽ തന്നെ ഒരു ചടങ്ങാണ് കേട്ടോ. കാരണം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒട്ടിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിന്ന് അത് പൊളിഞ്ഞു പോകും. അത് തന്നെ ഭയങ്കര പാടാണ്. ഒരു വിധമാണ് കേട്ടോ എല്ലാം ഒന്ന് ഒപ്പിച്ച് വെച്ചത്. പിന്നെ നമുക്ക് മറ്റേ ഈ തടിയൊക്കെ ഒട്ടണ സൈസ് ഒരു പശയുണ്ട് കേട്ടോ, കൂടിയ പശ. അത് ടൈല് ഇടാൻ നേരത്ത് മേടിച്ചതാണ്, എന്തോ ആവശ്യത്തിന് അവർ പറഞ്ഞപ്പം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ പശ കുറച്ച് ഇരിപ്പുണ്ട്. അതുകൊണ്ട് അതിങ്ങനെ ബലൂണിൽ വീണാൽ പൊട്ടിപ്പോകും. പക്ഷേ ബലൂൺ വീർപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ഒട്ടിക്കണ ആ ഒരു വായ്ഭാഗത്തായിട്ട് അങ്ങ് കുറച്ച് ഡബിൾ സൈഡ് ടേപ്പും കൂടെ വെച്ചിട്ട് അതിൻ്റെ പുറമേ പശ തേച്ച് ഭിത്തിയിലോട്ട് വെക്കുവാണെങ്കിൽ അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ, പിന്നെ അത് പോകത്തില്ല. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് കരുതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓരോ സൈഡിൽ നിന്ന് ബലൂൺ ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പം ഈ ഭിത്തിക്ക് ഇങ്ങനെ തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഇരിക്കത്തില്ല കേട്ടോ. നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചാലും അതങ്ങ് പൊളിഞ്ഞു പോകും, ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുവിധം പശയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി പെറുക്കിയാണ് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഒന്നേന്ന് തുടങ്ങുമ്പോഴത്തേക്ക് ഓരോന്നേ അങ്ങനെ ഊർന്നൂർന്ന് വീഴുവാണ് കേട്ടോ. ഭയങ്കര പാടാണ്. ഞാൻ ചേട്ടൻ അങ്ങനെ ഇതിനൊന്നും കൂടത്തില്ല കേട്ടോ. ചേട്ടനാണെങ്കിൽ പിള്ളേരെയൊക്കെ നോക്കി അങ്ങനെ ഇരിക്കും. ഞങ്ങൾ രണ്ടും കൂടി പെട്ടെന്ന് ധൃതി വെച്ച് പിന്നെ രാവിലെ തന്നെ ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ഇത് ഈ ഒരു ഇത് തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ ഏകദേശം 1:30 2 മണി സമയമൊക്കെ ആയി നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കേട്ടോ. പെട്ടെന്നാണ് സമയം പോകുന്നത്. പിന്നെ എല്ലാവരും വരാനായിട്ട് താമസിക്കും. ഞാനാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അവരൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞാണ് എല്ലാവരും ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കർക്കിടകവാവാണ്. അപ്പോൾ ഇന്ന് പിള്ളേർക്കൊന്നും പഠിത്തമില്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് നേരത്തെ വരും, രാവിലെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വരാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം അതുപോലെ മഴയായിരുന്നു. രാവിലെ തൊട്ട് മഴയൊന്നും തോർന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. നമ്മുടെ ഇങ്ങോട്ടേക്ക് മഴ കുറവാണെങ്കിലും ആ ഭാഗത്തോട്ട് കിഴക്കോട്ടൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനും പറ്റിയില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ അവിടെ നിന്ന് ബസ് കുറവാണ് കേട്ടോ. മാമനൊക്കെ താമസിക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അധികം ബസ്സില്ല കേട്ടോ. ഒന്നോ രണ്ടോ ബസ്സോ ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഇങ്ങോട്ടേക്ക് ബസ് തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് ബസ്സിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് അവർ വരുന്നത്. അപ്പോൾ ആകപ്പാടെ ഒരു വണ്ടി ഉള്ളത് 5:45-നാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഇടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു, എപ്പോഴാണ് എത്തണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഡെക്കറേഷൻ ചെയ്ത് കഴിയണ മുന്നേ എത്തുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ തെരുതെരെ വിളിച്ചുകൊണ്ടിരിക്കണേ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ചെയ്തെല്ലാം പൂർത്തിയാക്കി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നത് എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് ആണ് പറഞ്ഞത് 5:45-നാണൊരു വണ്ടിയുള്ളൂ, അപ്പോഴത്തേക്കുമാണ് വരത്തുള്ളൂ. അപ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ ഈ എന്നാ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അങ്ങ് കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്നങ്ങ് റെഡിയാക്കാമെന്ന് കരുതി അതൊക്കെ റെഡിയാക്കാം കേട്ടോ. പകുതിക്ക് വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ വേറെ കാര്യങ്ങൾക്കായിട്ട് പോയി കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അടുക്കളയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിനായിട്ട് ഞാൻ പോയായിരുന്നു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അനിയൻ ചെയ്തോളൂല്ലോ. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഒട്ടിച്ച് റെഡിയാക്കി വെക്കുവാണെങ്കിൽ പിന്നെ ബലൂണൊക്കെ അങ്ങ് വീർപ്പിച്ചിട്ടതിന് ശേഷം ഞാൻ വന്നാൽ മതിയല്ലോ, അപ്പോഴത്തേക്കും അതൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയതിന് ശേഷം ഞാനാണെങ്കിൽ നമ്മൾ അതൊക്കെ നേരെയാണോ എന്നിങ്ങനെ മാറി മാറി നോക്കും കേട്ടോ. കാരണം നമുക്കൊന്ന് പറഞ്ഞു തരാനൊന്നും വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ അതൊന്ന് ഉടക്കി വെച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കും. എന്നിട്ട് വീണ്ടും അത് നേരെയാണോ എന്ന് നോക്കും. എന്നിട്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വീണ്ടും ഇറങ്ങിയിട്ട് ഒട്ടിക്കും. പിന്നെ അതാണെങ്കിൽ ഇങ്ങനെ പറിച്ചെടുക്കൽ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം ആ ഒരു തോരണത്തിൻ്റെ പുറത്ത് നമ്മൾ അതൊക്കെ റെഡിയാക്കി വെക്കുമ്പോഴത്തേനും ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനത്തെ ഒരുവിധം ആ ഒരു പാക്കറ്റിലുണ്ടായിരുന്ന ബലൂണൊക്കെ നമ്മൾ ഒട്ടിച്ച് കേട്ടോ. ആ ഒരു രണ്ട് വലിയ ബലൂണും അതൊക്കെ നമ്മൾ ഒട്ടിച്ചു. ബാക്കി നമ്മൾ സെപ്പറേറ്റ് കുറച്ച് ബലൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അനിയൻ അവിടെ നിന്ന് പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ പാടി അവിടെ നിന്ന് വീർപ്പിച്ചിടുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ട്രൈപ്പോഡ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ അതിൽ പകർന്നോളും. ഞാനാണെങ്കിൽ എൻ്റെ ജോലിയിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അടുക്കളയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ബാക്കി പാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വീഴാണ്ടിരിക്കാനാണ് ഞാനത് കട്ട് ചെയ്തത്. അങ്ങനെ അനിയൻ അവിടെ നിന്നിട്ട് ബലൂണൊക്കെ വീർപ്പിച്ചിടുവാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ബലൂണും പിന്നെ ആ ഒരു യെല്ലോ കളറും ആ ഒരു പാക്കറ്റിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്ന പാക്കറ്റിലുണ്ടായിരുന്നതാണ്. പിന്നെ ബാക്കി കുറച്ച് ആ ഒരു ലൈറ്റ് കളറിലെ ബലൂണൊക്കെ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ് കേട്ടോ പാക്കറ്റിൻ്റെ അകത്തായിട്ട്. അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഇതിപ്പോൾ ബലൂൺ അധികമായോ എന്നാണ് കേട്ടോ സംശയം. കാരണം വീർപ്പിച്ച് റെഡിയാക്കി ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും ഒരുപാടായായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേയൊക്കെ പുറത്തും കൊണ്ട് ഒട്ടിച്ചു. അകത്തൊട്ടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി കുറച്ച് പുറത്ത് വാതിക്കലായിട്ടിങ്ങനെ പിന്നെ ആർച്ച് പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വാതിൽ പടിയിൽ. അങ്ങനെ പിന്നെ ദേ അവിടെ നിന്ന് അതെല്ലാം ചെയ്യുവാണ്. ആ സമയം കൊണ്ട് ഞാൻ ട്രൈപ്പോഡും ക്യാമറയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ അപ്പുറത്തേട്ട് പോയേട്ടോ. പിന്നെ ഈ ഒരു ബലൂൺ വീർപ്പിക്കുന്ന പമ്പ് നമ്മൾ അമ്പാടിയുടെ ഒന്നാം പിറന്നാളിന് മേടിച്ചതാണ് കേട്ടോ. അപ്പം അത് സൂക്ഷിച്ച് മാറ്റി മാറ്റി വെച്ചേക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് അമ്പാടിക്കടുത്ത് കളിക്കാൻ കൊടുക്കും. അവനത് എറിഞ്ഞും പിടിച്ചുമൊക്കെ ഒരുവിധം ആക്കി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ അത് പോയൊന്നുമില്ല, അതങ്ങനെ പെട്ടെന്ന് പോകത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ അവിടെ നിന്ന് കുറേ ബലൂണുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. നമ്മൾ ആദ്യത്തെ പാക്കറ്റിലും കുറേ ഉണ്ടായിരുന്നു, രണ്ടാമത് മേടിച്ച പാക്കറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ബലൂണൊക്കെ വീർപ്പിച്ച് അനിയൻ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നതൊക്കെ ഒട്ടിച്ച് കേട്ടോ. ദേ നമ്മുടെ വാതിൽ മുതലേ ഒട്ടിച്ച് കുറച്ച് ഭാഗങ്ങൾ ഇതേ വാതിക്കയിലൊക്കെ ഒട്ടിച്ചു കേട്ടോ. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വൈറ്റും യെല്ലോയും കൂടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഡെക്കറേഷനൊക്കെ ഇത്രയായി, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ഒപ്പിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വൈകുന്നേരത്തെ ഫംഗ്ഷന് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ ഞാൻ അടുത്ത ഇതായ പാർട്ട് 2 ആയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്.